സേവന പ്രവർത്തനങ്ങളിൽ മാതൃക തീർത്ത് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ എൻഎസ്എസ് യൂണിറ്റുകൾ. എൻഎസ്എസ് യൂണിറ്റ് 5 കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽ സമർപ്പണം നടത്തി. കോളേജിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിക്കാണ് കാഞ്ഞങ്ങാട് കുശാൽ നഗറിൽ വീട് നിർമ്മിച്ച് നൽകിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
സേവന പ്രവർത്തനങ്ങളിൽ മാതൃക തീർത്ത് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ എൻഎസ്എസ് യൂണിറ്റുകൾ. എൻഎസ്എസ് യൂണിറ്റ് 5 കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം നടത്തി. കോളേജിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിക്കാണ് കാഞ്ഞങ്ങാട് കുശാൽ നഗറിൽ വീട് നിർമ്മിച്ചു നൽകിയത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ടി ദിനേശിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന എൻഎസ്എസ് ഓഫീസർ ഡോക്ടർ ആർ എൻ അൻസാർ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
കൂട്ടുകൂടിയാണ് നിങ്ങളുടെ എൻഎസ്എസ് യൂണിറ്റ്. ഈ പറയുന്ന വിവിധ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് വളരെ മാതൃകാപരമായി മുന്നോട്ട് പോകുന്ന നിങ്ങളുടെ കലാലയത്തിന്റെ മുഴുവൻ കൂട്ടായ്മയ്ക്കും സംസ്ഥാനത്തിന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ നമ്മൾ ഇപ്പം ഇന്ന് ഈ കൈമാറ്റുന്ന വീട് ഒരുപക്ഷെ എൻഎസ്എസിന്റെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഒന്നാണ്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടു കൂടി തന്നെയാണ് നമ്മളത് പൂർത്തീകരിക്കുന്നത്. എൻഎസ്എസിന്റെ വിദ്യാർത്ഥികൾ ഇത്തരം വീട് കൈമാറുമ്പോൾ, ഞാൻ മുമ്പ് ഒരു സെന്റൻസ് പറഞ്ഞ് അത് തന്നെയാണ് ഇത്തരം വേദികളിൽ നമ്മൾ എൻഎസ്എസ് പങ്കുവെക്കുന്നത്. കേവലം ഒരു വലിയ ജീവകാരുണ്യം ഈ പറയുന്ന കിട്ടുന്ന വ്യക്തിയെ സംബന്ധിച്ചും നമ്മളെ പൊതുസമൂഹത്തെ സംബന്ധിച്ചും ഏറ്റവും വലിയ ഒരു അർത്ഥവത്തായ മാതൃകാ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. അർഹതപ്പെട്ട വ്യക്തികൾ, വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് തന്നെ കൊടുക്കണമെന്ന് എൻഎസ്എസ് പഠിപ്പിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഇതിൽ കൂടെ മുമ്പ് പറഞ്ഞത് അതല്ലാതെ ഒരു ലക്ഷ്യം എൻഎസ്എസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ലക്ഷ്യം കൈവരിച്ച ഒരു യൂണിറ്റായിട്ട് തന്നെയാണ് കണക്കാക്കുന്ന കാര്യം. ഓരോ വിദ്യാർത്ഥികളും ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമ്മളുടെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം പൂർണ്ണമാവണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം നമ്മളുടെ സാഹചര്യങ്ങൾ, ചുറ്റുപാടുമുള്ള വ്യക്തികളെ, അവരുടെ സാമൂഹ്യ പശ്ചാത്തലങ്ങളെ, ബുദ്ധിമുട്ടുകളെ, പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയൊരു പ്രോജക്റ്റാണ് എൻഎസ്എസിന്റെ ഭവന പദ്ധതി.
ചടങ്ങിൽ കണ്ണൂർ സർവകലാശാല ഡിഎസ്എസ് ഡോക്ടർ കെ വി സുജിത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിപാടിയിൽ palliative care logo DSS K V Sujith പ്രകാശനം ചെയ്തു. കോളേജ് മാനേജർ കെ രാമനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. College administrative officer doctor K V Murali, IQAC coordinator doctor V Vijayakumar, NSS programme officer doctor C Jnaneshwari, junior superintendent Vinod Kumar, college union chairman Adithyan T V എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസറും കാസർഗോഡ് ജില്ലാ കോർഡിനേറ്ററുമായ ഡോക്ടർ കെ വി വിനീഷ് കുമാർ സ്വാഗതവും എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ സുമലത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.